സ്തുതികൾ പഠിച്ചു. ഗണപതി സ്തുതി, സരസ്വതി സ്തുതി, ശ്രീകൃഷ്ണന്റെ സ്തുതി, ശിവന്റെ സ്തുതി. സാധാരണ നമ്മളൊരു അമ്പലത്തിൽ കളിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് കളിക്കുകയാണെങ്കിൽ നമ്മൾ ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഏത് അമ്പലത്തിൽ കളിക്കുന്നു അവിടുത്തെ പ്രതിഷ്ഠ അനുസരിച്ച് ആ ആ സ്തുതി എടുക്കാറുണ്ട്. അല്ലാതെ നമ്മൾ തിരുവാതിര നമ്മൾ കോമ്പറ്റീഷനൊക്കെ ആണെങ്കിൽ ഗണപതി സരസ്വതി സ്തുതി മാത്രമേ എടുക്കാറുള്ളൂ. അതുപോലെ നമ്മൾ സാധാരണ തിരുവാതിരയ്ക്ക്, ധനുമാസ തിരുവാതിരയ്ക്ക് നമ്മൾ കളിക്കുമ്പോഴും ഇതുപോലെയാണ് ഞങ്ങളിങ്ങനെയാണ് കളിക്കാറ്. ഗണപതി സ്തുതി, സരസ്വതി സരസ്വതി സ്തുതി, പിന്നെ കൃഷ്ണന്റെ സ്തുതി, പിന്നെ ശിവന്റെ സ്തുതി, ആ രീതിയിലാണ് ഞാൻ കളിക്കാറ്. അപ്പോൾ അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. ഇനി ഇത്രയും സ്തുതികൾ പഠിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കൈ ഉപയോഗിക്കേണ്ട വിധം ഒന്ന് പഠിക്കാം. അതായത് ഒരേ സ്റ്റെപ്പ്, നാല് സ്റ്റെപ്പിന് കൈ ഞാൻ പലതരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. അതായത് one two three four one two three four. ഈ സ്റ്റെപ്പിന് തന്നെ ഞാൻ കൈ ഇങ്ങനെ, അതായത് നമ്മൾ വലതുകാല് വെക്കുമ്പോൾ വലത് കൈ മലർത്തി വൺ ടു ത്രീ ഫോർ, പിന്നെ തിരിച്ച് ഇടത് കാല് വയ്ക്കും വൺ ടു ത്രീ ഫോർ. ഇതെടുത്തു. പിന്നെ നമ്മൾ വൺ, അതായത് നമ്മളിങ്ങനെ നമ്മളിങ്ങനെ കോരി എടുത്തിടുന്ന മാതിരി one two three four one two three four ഇതെടുത്തു. പിന്നെ നമ്മൾ one two three four one two മലർത്തി ത്രീ കമഴ്ത്തി ഫോർ താഴെ ഇട്ടു, ഇതെടുത്തു. പിന്നെ one two three four one two three four അങ്ങനെ എടുത്തു. പിന്നെ നമ്മൾ തൊഴുതിട്ട് one two three four one two three four. കണ്ടില്ലേ? അപ്പം എത്ര കൈ മാത്രം മാറി, കാല് ജസ്റ്റ് എല്ലാം, അതായത് one two three four one two three four. പക്ഷേ കൈ ഇങ്ങനെ എടുത്തു, വലത് കാല് വയ്ക്കുമ്പം വലത് കൈ മലർത്തി, പിന്നെ ഇടത് കാല് വയ്ക്കുമ്പം ഇടത് കൈ മലർത്തി, അങ്ങനെ എടുത്തു. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു കൈ മാത്രമായിട്ട് എടുത്തു, പിന്നെ കൈ കൊട്ടിയെടുത്തു, പിന്നെ ഇത് എടുത്തു, നമ്മൾ തൊഴുതെടുത്തു. ഇതെല്ലാം നമ്മൾ ഒരേ സ്റ്റെപ്പ് വെച്ചാണ് കളിച്ചത്. പക്ഷെ കൈക്ക് മാത്രം മാറ്റമുണ്ട്, സ്റ്റെപ്പ് ഇത് തന്നെ. അതേപോലെ തന്നെ നമ്മൾ കൈ കൊട്ടി ഈ സ്റ്റെപ്പ് എടുക്കുമ്പോഴും one two three four one two three four, അതിൽ നമ്മൾ കൈ കൊട്ടി one two three four one two three four. അതുപോലെ തന്നെ കൈ കൊട്ടുന്നതിന് പകരം കൈ ഇങ്ങനെ എടുത്ത് one two three Four, one two three four. അപ്പോൾ സ്റ്റെപ്പ് ഒന്നാണെങ്കിലും കൈകൾക്ക് വ്യത്യാസമുണ്ട്. അതൊന്ന് പറഞ്ഞു എന്നാണ്. നാല് പാട്ട് കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് പല സ്റ്റെപ്പുകൾ വന്നിട്ടുണ്ട്. പക്ഷേ കൈകളാണ് വ്യത്യാസം കുറേ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ കൈ ഒന്ന് ശ്രദ്ധിക്കുക. സ്റ്റെപ്പ് ഒന്ന് തന്നെ, പക്ഷേ കൈ പലതരത്തിലുണ്ടെന്നുള്ളതൊന്ന് പറഞ്ഞു തന്നതാണ് ഈ വീഡിയോയിൽ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക.